സ്വർണ്ണവില വീണ്ടും ഉയർന്നിരിക്കുകയാണ്. അതായത് ട്രേഡ് അൺസർട്ടനിറ്റിയും ഈ ഒരു വലിയ രീതിയിൽ ഇന്നിപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും വരാനുണ്ട്. മാത്രമല്ല പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ പീസ് ടോക്കുകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മോസ്കോയിലേക്ക് അറ്റാക്ക് നടക്കുന്നുണ്ട്. ഇത് അവസാനിപ്പിക്കാനുള്ള പ്ലാനിലാണ് എല്ലാവരും ഉള്ളത്. 30 ദിവസത്തെ സീസ് ഫയർ പറഞ്ഞിട്ടുണ്ട്. അതിന് റഷ്യൻ്റെ അപ്രൂവൽ കിട്ടണം. അതിൻ്റെ ഇടയ്ക്ക് ആക്രമണങ്ങൾ ഭയങ്കരമായി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സ്വർണ്ണവിലേൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ തന്നെ, അറിയാലോ, ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് 64,160 ഇന്നലെ ഉണ്ടായിരുന്നത്. തൊട്ട് മുമ്പ് വരെ 64,160 ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 64,520-ലേക്ക് കുതിച്ചിട്ടുണ്ട്. അതാണ് സ്വർണ്ണവിലേൻ്റെ അവസ്ഥ. ഉയർന്ന് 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 ഉയർന്നു കൊണ്ടേയിരിക്കും. ഇനി ഇന്ന് രാത്രി വളരെ പ്രധാനമാണ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരുന്ന ശേഷം സ്വർണ്ണവില എങ്ങനെയാവും എന്നുള്ളത്. കാരണം ഇപ്പോൾ ഗോൾഡ് സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സാണ് ഉള്ളത്. ആ നെഗറ്റീവ്നെസ്സിന് കാരണം മെയിനായിട്ട് എന്താ, ഇന്നലെ ഭയങ്കരമായ രീതിയിൽ ഉയർന്നതുകൊണ്ടും പിന്നെ ഈ ഒരു നെഗറ്റീവ്നെസ്, ചെറിയ രീതിയിൽ നെഗറ്റീവ്നെസ് ഈ സമാധാന ശ്രമങ്ങളിന് എന്താവും എന്ന് റഷ്യ പുട്ടിൻ്റെ മുന്നിൽ വെച്ചേക്കാണ്. പുട്ടിൻ എന്ത് പറയുന്നു എന്നുള്ളതാണ്. സീസ് ഫയർ 30 ദിവസത്തേക്ക് സമ്മതിച്ചു കഴിഞ്ഞാൽ താഴേക്ക് ഇടിയും, അഥവാ സമ്മതിക്കാതെ ഇങ്ങനെ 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 വർത്തമാനം പറഞ്ഞിങ്ങനെ പോവുകയാണ്. അതിൻ്റെ കൂടെ തന്നെ എന്താണ്, കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് റേറ്റ് രാത്രി വരുന്നതോടുകൂടി സ്വർണ്ണവില കുതിച്ചുയർന്നേക്കും.